രാഗവേദിയിലേക്ക് മനോഹര ഗാനവുമായി മഹിപാൽ എത്തുന്നു.
മറന്നുവോ പൂമകളെ,
കഴിഞ്ഞ സ്റ്റേജുകളിലൊക്കെ പാടിയ പാട്ടുകളെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് അതിമനോഹരമായിട്ട് പാടി.
ചക്കരമുത്തെന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ.
ഉഗ്രനായിട്ട് പാടി. ശരിക്കും പറഞ്ഞാൽ ഞെട്ടി.
കെ.ജെ. യേശുദാസ് ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം ആലപിക്കുന്നത്.
ആവിൽ
പ്രാക്ടീസ് ചെയ്തതിൻ്റെ ഗുണവുമുണ്ട്, ഓവറായിട്ട് പ്രാക്ടീസ് ചെയ്തതിൻ്റെ ദോഷവും.
രാഗവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ ആയുശ്രീ എത്തുന്നു. നല്ലൊരു മാപ്പിളപ്പാട്ടുമായാണ് താരമെത്തുന്നത്.
മാണിക്യമലരായ പൂവേ മഹതിയ.
മോളെല്ലായിടത്തും ഒരു ഇച്ചിരി വലിച്ചിലുണ്ട്.
ഏത് ശ്രുതിയാണോ ഒറിജിനലുള്ളത് അത് തന്നെ മാക്സിമം ഇവിടെയും പാടാനായിട്ട് ശ്രമിക്കും.
രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു ലക്ഷ്യ എത്തുന്നു.
കാക്കി കാക്കി കാക്കത്തമ്പ്രാട്ടി thank you.
മനോഹരമായിട്ട് പാടി, അതിമനോഹരം. ഇവാൻകുട്ടനെ ഈ പല്ലുപോയ കുട്ടികളെ ഇഷ്ടമല്ല എന്ന് കേട്ടിട്ടുണ്ട്.
സാഫല്യം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്ന് താരം ഇന്ന് വേദിയിലെത്തുന്നത്.
അല്ല,
ഇതോക്കൂട്ട എല്ലാം താരനോട് തുറന്നു പറഞ്ഞു. താരന് വേണ്ട, എന്നെ മതിന്ന്. എം ജി അങ്കിളിന്റെ ഏട്ടൻ ശ്രീകുട്ടാന്നല്ലേ വിളിക്കാൻ?
കെ.എസ്. ചിത്ര ആലപിച്ച ഗാനം മനോഹരമായാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
എം ജി അങ്കിളിനെ
എല്ലാം പഠിച്ചല്ലേ?
ഞാൻ ശ്രീകുട്ടാന്ന് വിളിച്ചോട്ടെ?
ഓർക്കസ്ട്ര മോക്ക് മാത്രം ഞാൻ അനുമതി നൽകിയിരിക്കുന്നു. വിളിച്ചോ.
ശ്രീകുട്ട.
എന്തോ?
കുട്ടിക്കുറുമ്പിയുടെ ഈ പുതിയ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.